അസ്സലാമു അലൈക്കും. ഈ സമയം കൊണ്ട് ഖുർആൻ മുഴുവൻ ഓതി തീർത്തവരുണ്ടാവും, വളരെ കുറച്ച് പേജ് മാത്രം ഓതിയവരും ഉണ്ടാവും. പഠിക്കുന്ന കുട്ടികൾക്ക്, പുറത്തുപോയി ജോലി ചെയ്യുന്നവർക്ക്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് ഒരു പേജ് പോലും ചിലപ്പോൾ ഓതാൻ പറ്റിയെന്ന് വരില്ല. പല ബുദ്ധിമുട്ടുകൾ കൊണ്ട്, പല സാഹചര്യം കൊണ്ട് ഖുർആൻ മുഴുവൻ ഓതി തീർക്കാൻ പറ്റാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്. ഇത് ലൈലത്തുൽ ഖദ്റിന്റെ നാളുകളാണ്. അപ്പോൾ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഒരു തവണ ഓതിയാൽ ഖുർആനിന്റെ 1/3 ഭാഗം ഓതിയതിന്റെ പ്രതിഫലം കിട്ടുന്ന സൂറത്തുകളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തേത് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഇഖ്ലാസ്. 3 പ്രാവശ്യം ഈ സൂറത്ത് ഓതുന്നത് ഖുർആൻ മുഴുവൻ പാരായണം ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഹദീസിൽ പറയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ്, അത് ഖുർആനിന്റെ 1/3 തുല്യമാണ്. അതുപോലെ മറ്റൊരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബികളോട് ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു രാത്രിയിൽ ഖുർആനിന്റെ 1/3 പാരായണം ചെയ്യാൻ കഴിയുമോ? സഹാബികൾ പറഞ്ഞു, ആർക്കാണത് ചെയ്യാൻ കഴിയുക അള്ളാഹുവിന്റെ ദൂതരെ? സൂറത്തുൽ ഇഖ്ലാസ് ഓതുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. രണ്ടാമത്തേത് സൂറത്ത് സൽസല. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ. ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ ഖുർആനിന്റെ അര ഭാഗം തീർക്കുന്ന പ്രതിഫലമാണ്. അപ്പോൾ 2 തവണ ഓതുന്നത് ഖുർആൻ മുഴുവൻ ഓതി തീർക്കുന്നതിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. മൂന്നാമത്തേത് സൂറത്ത് അൽ കാഫിറൂൻ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഈ സൂറത്ത് ഖുർആനിന്റെ 1/4 തുല്യമാണെന്ന്. അതായത് ഈ സൂറത്ത് 4 തവണ ഓതിയാൽ ഒരു ഖുർആൻ മുഴുവൻ പാരായണം ചെയ്യുന്നതിന്റെ പ്രതിഫലം ലഭിക്കും. ചിലർ ഖുർആൻ പൂർത്തിയാക്കുന്നു, ചിലർ കഷ്ടിച്ച് ഒരു പേജിലൂടെ കടന്നു പോകുന്നു. എന്നാൽ ദിവസാവസാനം നാം അള്ളാഹുവിലേക്ക് മടങ്ങി വരുന്നു എന്നതാണ് പ്രധാനം. കാരണം അള്ളാഹു പൂർണ്ണത പ്രതീക്ഷിക്കുന്നില്ല, അള്ളാഹു പരിശ്രമത്തെ ഇഷ്ടപ്പെടുന്നു. പോയിക്കൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക, പ്രതീക്ഷയോടെ തുടരുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകളും നോമ്പും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദ്ർ എന്ന രാവിന്റെ ബർക്കത്ത് നമുക്ക് ലഭിക്കട്ടെ. അസ്സലാമു അലൈക്കും.